Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് കേരള നാളികേര വികസന ബോർഡിൽ വന്നിരിക്കുന്ന വാക്കൻസിനെ കുറിച്ചിട്ടാണ്. ഇന്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്, പരീക്ഷയില്ല. ഡീറ്റെയിൽസിലോട്ട് കടക്കാം. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാളികേര വികസന ബോർഡ് വിവിധ ജില്ലകളിലെ ഹോർട്ടിക്കൾച്ചർ അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് കരാർ നിയമനം നടത്തുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട്, തൃശൂർ തുടങ്ങിയ ജില്ലകളിലാണ് നിലവിൽ ഒഴിവുകളുള്ളത്. കുറഞ്ഞ യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് വി എച്ച് എസ് സി ആണ്. അഗ്രി അല്ലെങ്കിൽ ലൈഫ് സയൻസോട് കൂടി പ്ലസ് ടു അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ശമ്പളം വരുന്നത് പതിനയ്യായിരം രൂപ മുതലാണ് ശമ്പളം ലഭിക്കുന്നത്. ഇന്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല്, അഞ്ച്, ഏഴ്, പത്ത്, പതിനൊന്ന് എന്നീ തീയതികളിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ സന്ദർശിക്കണം. അതിനായി ഒഫീഷ്യൽ വെബ്സൈറ്റും കൂടെ സന്ദർശിക്കാൻ മറക്കരുത്. അടുത്തതായിട്ട് റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലാണ് അവസരത്തിനെ കുറിച്ച് പറയുന്നത്. യോഗ്യത പ്ലസ് ടു ആണ്. റവന്യൂ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Institute of Land and Disaster Management I L D എമ്മിന്റെ ഭാഗമായ റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിൽ കണ്ടന്റ് മാനേജറുടെ ഒരു ഒഴിവിലേക്കാണ് അഭിമുഖം നടത്തുന്നത്. ഒരു വർഷത്തേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിലാണ് നിയമനം. പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രതിമാസം വേതനമായിട്ട് ലഭിക്കുന്നത്. ഏതെങ്കിലും അംഗീകൃത മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പത്ത് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും പ്ലസ് ടു അല്ലെങ്കിൽ അതിനോട് തുല്യമായ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം പി ഡി പി നഗറിലുള്ള Institute of Land and Disaster മാനേജ്മെന്റിൽ ഡിസംബർ പന്ത്രണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് ആറ് അഞ്ച് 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 ഒമ്പത് എന്ന ലാൻഡ് ലൈനിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തതായി കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. വയനാട് കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ എച്ച് എം സി മുഖേന staff nurse, pharmacist, lab technician, nursing assistant എന്നീ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. കൽപ്പറ്റ നഗരപരിധിയിൽ താമസിക്കുന്നവർക്കാണ് മുൻഗണന. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ബന്ധപ്പെട്ട തസ്തികകളിൽ യോഗ്യരായുള്ളവർ ഡിസംബർ ആറിന് വൈകിട്ട് അഞ്ചിനകം കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ അപേക്ഷ നൽകണം. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഡിസംബർ പത്തിന് രാവിലെ പത്ത് മണിക്ക് സൂപ്രണ്ടിന്റെ ഓഫീസിൽ നടത്തുന്ന അഭിമുഖത്തിനാണ് ഹാജരാകേണ്ടത്. ഇന്റർവ്യൂവിന് ഹാജരാകുന്ന ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട രേഖകൾ കയ്യിലുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.